കർഷകരത്നം 2016-ൻ്റെ പഴയകാല ചരിത്രങ്ങളൊക്കെ എല്ലാവരും കണ്ടതിന് ശേഷമുള്ള നമ്മുടെ ഈ ആഴ്ചത്തെ കർഷകനെ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. നമ്മുടെ മൂലമറ്റം സെൻറ്റ് ജോസഫ് കോളേജിലെ റിട്ടയർ അധ്യാപകൻ, സുവോളജിയിലെ റിട്ടയർ അധ്യാപകനായ സാജൻ ജോസഫ് എന്ന കർഷകനാണ്. അദ്ദേഹത്തെ വളരെ ഹൃദ്യമായിട്ട് നമ്മുടെ ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. എന്തായാലും കർഷകരത്നത്തിൻ്റെ ഒരു 48 എപ്പിസോഡുകൾ ഏകദേശം ഇത് പൂർത്തിയാവുന്ന എപ്പിസോഡിലാണ് സാറുമായുള്ള വളരെ രസകരമായൊരു ഈ കാഞ്ഞാർപ്പുഴയുടെ തീരത്ത് വെച്ച് വളരെ നമ്മുടെ തേനീച്ച കൃഷിയെപ്പറ്റി കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സാറിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് ഇവിടെ വന്നിട്ട് തന്നെ 10-30 വർഷങ്ങൾക്ക് മുകളിലായി. പാലക്കാടാണ് സാറിൻ്റെ നാട്. അവിടെ നിന്ന് ഇവിടെ വന്നു. ഇപ്പോൾ ഈ സെൻറ്റ് ജോസഫ് കോളേജിൽ ഒരു പ്രൊഫസറായിട്ട് ജോലി ചെയ്തു. അതിനിടയിലും കാർഷിക മേഖലയെ സാർ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഒരു പരിമിതിയൊക്കെ കൊണ്ട് എങ്കിലും കൃഷിയിടങ്ങൾ സാർ പരിപാലിക്കുന്നുണ്ട്. തേനീച്ച കൃഷിയിലേക്ക് കടന്നു വന്നു. അങ്ങനെ ഒരു കാർഷിക മേഖലയോട് ഒരുപാട് പ്രതിബദ്ധത കാണിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു താല്പര്യം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാവാനുള്ള ഒരു നമ്മുടെ ഒരു എന്താ ഇങ്ങനെ ഒരു കടന്നു വരാനുള്ള ഒരു സാഹചര്യം?
ഞാനൊരു കർഷക കുടുംബത്തിൽ ജനിച്ചയാളാണ്. അതിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയുകൊണ്ട് ഒരു അധ്യാപകനായിട്ടിവിടെ ജോലി ചെയ്യുന്നു എന്നുള്ളൂ. ബേസിക്കലി അടിസ്ഥാനപരമായി എന്നിൽ ഇപ്പോഴും ഉള്ളൊരു കർഷകൻ്റെ മനസ്സാണ്. പണ്ട് മുതലേ കൃഷിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ തേനീച്ച വളർത്തലിന് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മുതലേ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാലും വിജയകരമായിട്ട് എനിക്ക് തേനീച്ച വളർത്താൻ സാധിച്ച 1980-കളിലാണ്.
80-കളിലാണ്.
80-കളിലാണ്. അത് ഗൗരവപൂർവ്വം കൃഷിയിലേക്ക് ഞാൻ കടന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 20 വർഷത്തിലേറെയായിട്ട് ഞാനതിൽ തേനീച്ച വളർത്തൽ വളരെ ഗൗരവമായി കാണുന്നുണ്ട്.
ഇപ്പോൾ ഒരുപാട് അനന്ത സാധ്യതയുള്ള ഒരു മേഖലയാണ് തേനും അനുബന്ധ ഉൽപ്പന്നങ്ങളും. അങ്ങനെ ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയാണ്. നമുക്കിപ്പോൾ അതിൻ്റെ ഒരു ബേസിക്കായുള്ള ഒരു കാര്യം സാറൊന്ന് ടച്ച് ചെയ്ത് പോയി തേനീച്ച. പക്ഷേ നമുക്കിനി അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയേണ്ടതാണ്. അതിന് മുൻപ് സാറിൻ്റെ ഒരു ഞാനിപ്പോൾ പറഞ്ഞു കാഞ്ഞാർപ്പുഴ, നമ്മുടെ തൊടുപുഴ കരുതി കാഞ്ഞാറിൻ്റെ തീരത്ത് വന്ന് സാറ് ഇപ്പോൾ 30 വർഷത്തോളമായി ഇവിടെ നമ്മുടെ കോളേജ് ലൈഫ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരു ഇവിടെ വന്നു, ആ ഒരു ചരിത്രം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാൻ പറ്റുമോ?
കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് 1960-ലാണ് എൻ്റെ ജനനം. തെക്കേടത്തുനിന്നാണ് എൻ്റെ വീട്ടുപേര്. എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം മുഴുവൻ അവിടെയാണ്. സ്കൂൾ വിദ്യാഭ്യാസം മുഴുവൻ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലായിട്ടാണ് തീർന്നത്. അത് കഴിഞ്ഞ് ദേവമാതായിലാണ് എൻ്റെ പ്രീ ഡിഗ്രിയും ഡിഗ്രിയും കഴിഞ്ഞത്. 1975-80 കാലത്താണ് കോളേജ് പഠനം കുറവിലങ്ങാടുണ്ടായിരുന്നത്. അതിനുശേഷം 80-ൽ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റിലാണ് ഞാൻ PG MSc സുവോളജിക്ക് ചേർന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആ വർഷം 82-ൽ ഫസ്റ്റ് റാങ്കിൽ അവിടുന്ന് പാസ്സായി. അന്ന് മുതൽ 82 മുതൽ ഇപ്പോൾ 2016 വരെ നീണ്ട 34 വർഷം ഞാൻ മൂലമറ്റം സെൻറ്റ് ജോസഫ്സ് കോളേജിൽ അധ്യാപകനാണ്. പിന്നെ കൃഷിയിടം എനിക്ക് അത്യാവശ്യം വേണ്ട തെങ്ങ്, കമുക്, റബ്ബർ, ജാതി ഇങ്ങനെയുള്ള കൃഷിയൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് പാലക്കാടുണ്ട്. ഞാനിവിടെ പോയാണ് അതെല്ലാം മാനേജ് ചെയ്യുന്നത്. പക്ഷേ തേനീച്ചയിലേക്ക് ഞാൻ എല്ലാവരും എന്നെ, ഞാനൊരു നല്ല കർഷകൻ എന്ന നിലയിൽ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടുകൂടി ഞാനും അതിനകത്ത് കൂടുതൽ ഉത്തരവാദിത്വപൂർവ്വമായിട്ട് പ്രവർത്തിക്കേണ്ടി വരുന്നുണ്ട്. എൻ്റെ PhDയും ഞാൻ തേനീച്ചയിലാണ് എടുത്തിട്ടുള്ളത്. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്ന് മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ ഡോക്ടർ ഷാജുവിൻ്റെ കീഴിൽ വർക്ക് ചെയ്ത് ഞാൻ ചെറുതേനീച്ചയിൽ തന്നെയാണ് എൻ്റെ PhDയും കരസ്ഥമാക്കിയിട്ടുള്ളത്.
റിട്ടയർ ചെയ്തതിന് ശേഷം ഈ തേനീച്ച വളർത്തലിൻ്റെ ഒരു പഠന കേന്ദ്രം തന്നെ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനൊരു ട്രെയിനിങ് സെൻറ്ററിൻ്റെ അതിൻ്റെ പണിയൊക്കെ ഏതാണ്ട് പൂർത്തിയായി വരുന്നു. അപ്പോൾ ഈ ഓഗസ്റ്റ് മുതൽ തേനീച്ച വളർത്തൽ ഒരു ട്രെയിനിങ് സ്വന്തമായി കൊടുക്കുന്ന ഒരു ട്രെയിനിങ് സെൻറ്റർ തന്നെ ഞങ്ങളിവിടെ ഡെവലപ്പ് ചെയ്ത് വരികയാണ്. ഇതിനോടനുബന്ധമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ വിജയം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് 4 വലിയ പ്രോജക്റ്റുകൾ ഞങ്ങൾ ചെയ്തു. ഒന്ന് നമ്മൾ ചെയ്തത് DBTയിലാണ്, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ബയോടെക്നോളജി ന്യൂഡൽഹിയുടെ. അന്ന് അതിനനുവദിച്ച തുക എന്ന് പറയുന്നത് 3 കോടി 37 ലക്ഷം രൂപയിലേറെയാണ്. അത് ഓൾ ഇന്ത്യ തലത്തിലുള്ള തേനീച്ചയെക്കുറിച്ചുള്ളൊരു പഠനം. അതിൽ തമിഴ്നാട് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഒരു കോ ഇൻവെസ്റ്റിഗേറ്ററായിട്ട് മൂലമറ്റം സെൻറ്ററായിട്ട് പ്രവർത്തിച്ച് നമ്മളൊരു റിസർച്ച് സെൻറ്റർ തന്നെയായിരുന്നു. അതൊരു 4 വർഷത്തോളം ആ പ്രോജക്റ്റിൽ ഞാനുണ്ടായിരുന്നു. അത് എൻ്റെ പേപ്പറെല്ലാം പബ്ലിഷ് ചെയ്ത് ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ ചെയ്ത 2 UGCയുടെ പ്രോജക്റ്റുകളിലാണ്. ഒന്ന് നമ്മുടെ വെസ്റ്റേൺ ഗാർഡ്സിലുള്ള ചെറുതേനീച്ചകളെക്കുറിച്ചുള്ളൊരു പഠനവും അവയിലെ ജനിതക വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള മറ്റൊരു പഠനവും. അങ്ങനെ 2 പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്തു. സമീപകാലത്ത് KSCST Kerala ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ ചെറുതേനീച്ച കൃഷി വ്യാപനം എന്ന ആ പദ്ധതിയിൽ ഒരു പ്രോജക്റ്റ് നമ്മൾ ചെയ്തു. അതിന് പോപ്പുലറൈസേഷൻ ഓഫ് മെല്ലിപ്പോണിക്കൾച്ചറാണ്, ആൾക്കാരുടെ ഇടയിൽ ഇത് പ്രചരിപ്പിക്കുക. അപ്പോൾ അതിന് സൗജന്യമായിട്ട് ഒരു 100 കൂടുകൾ ഞങ്ങൾ വിതരണം ചെയ്തിട്ട് ഒരു വർഷത്തേക്ക്, ഒന്നല്ല ഒന്നിലേറെ വർഷം, 1.5 വർഷത്തോളം ഞങ്ങൾ ചെയ്തു. 1.5 വർഷത്തോളം അത് അവരുടെ വീട്ടിലെത്തി അവർക്ക് വേണ്ടി ട്രെയിനിങ് കൊടുത്ത് അവരെ അത് പരിശീലിപ്പിച്ച്, എന്ന് പറഞ്ഞാൽ തേൻ വെച്ച് കൊടുത്ത് തേനീച്ച കൂടുകൾ വെച്ച് അതിന് വേണ്ട വിഭജനം, തേനെടുക്കൽ മുതലായ എല്ലാ കാര്യങ്ങളും അവരുടെ വീട്ടിലെത്തി പരിശീലനം കൊടുക്കുന്ന ഒരു പദ്ധതി അതും ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തു.
പ്രകൃതി ഭംഗി കൊണ്ട് തിലകം ചാർത്തി ഗ്രാമീണ ഭംഗിയുടെ ഇണങ്ങൾ നിറച്ച് അധ്യാപകനായ സാജൻ ജോസ് എന്ന നാട്ടുകാരുടെ പ്രിയങ്കരനായ സാജൻ സാറിന്റെ വീട്. തന്റെ വിരസമായ ഏകാന്തതകളെ കാഞ്ഞാർപ്പുഴയുടെ തീരത്തെ മണൽത്തിട്ടകളിൽ ഒഴിഞ്ഞുവെച്ച് പതഞ്ഞൊഴുകുന്ന ആറിന്റെ മൂളലിൽ തെറിച്ചു വീഴുന്ന മഴത്തുള്ളികളെ നോക്കിയിരിക്കുന്ന സാജൻ സാർ ഒരു മികച്ച അധ്യാപകൻ മാത്രമല്ല, കൃഷിയിടങ്ങളെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു കർഷകൻ കൂടിയാണ്. അധ്യാപക ജീവിതത്തിന്റെ ആവർത്തനം നിറഞ്ഞ ക്ലാസ് മുറികളിലെ വിരസമായ സമയങ്ങളെ അകറ്റി നിർത്തുവാൻ വേണ്ടി മാത്രമല്ല ഈ അധ്യാപകൻ ഒരു കർഷകനായത്. ചെറുപ്പം മുതലേ കണ്ടുവളർന്ന കൃഷിയിടങ്ങളോടും കാർഷിക വൃത്തിയോടുമൊക്കെയുള്ള ഇഷ്ടം കൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപക വൃത്തിക്കൊപ്പം സാജൻ സാർ കാർഷിക വൃത്തിയെയും സ്നേഹിക്കുന്നു. കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ ഈ കർഷകനെ ആകർഷിച്ചത് തേനീച്ച പരിപാലനമായിരുന്നു. ഭൂമിയുടെ ജീവൻ നിലനിർത്തുന്ന തേനീച്ചകളെ വളർത്തി തേൻ ശേഖരിക്കുന്ന രീതിയെ വളരെ ചെറുപ്പം മുതൽ തന്നെ ഈ കർഷകൻ ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് തന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും വിദ്യാഭ്യാസത്തിനൊപ്പം ഈ കർഷകൻ തേനീച്ച പരിപാലനത്തെക്കുറിച്ചും അന്വേഷിച്ചു തുടങ്ങി. ശേഖരിച്ച പഠനങ്ങളും കണ്ടെത്തിയ അറിവുകളും സാജൻ എന്ന കർഷകന്റെ ജീവിതത്തിൽ പിന്നീട് മാറ്റങ്ങൾക്ക് വഴിവെച്ചു.
400-ലധികം പെട്ടികളിലായി തേനീച്ച പരിപാലനത്തിനൊപ്പം കേരളത്തിലുടനീളം കർഷകരെ ബോധവൽക്കരിക്കുന്നതിനുള്ള ക്ലാസുകൾക്കും സാജൻ എന്ന ഈ കർഷകൻ നേതൃത്വം നൽകി. ഒപ്പം ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങളായ 4 പ്രൊജക്ടുകളും. ഇപ്പോൾ റിട്ടയർമെന്റ് ലൈഫിൽ തേനീച്ച പരിപാലനത്തിൽ കൂടുതൽ കർഷകരെ സൃഷ്ടിക്കുവാൻ ഒരു പഠന കേന്ദ്രവും. ഇവയ്ക്കെല്ലാം ഒപ്പം തൻ്റേതായ കണ്ടെത്തലുകളുമായി ഒരു പുസ്തകവും തേനീച്ച പരിപാലനങ്ങളെപ്പറ്റി ഒരു ഡോക്യുമെന്ററിയും. ഇത്രയേറെ തേനിനെയും തേനീച്ചയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഈ കർഷകന് ഏറ്റവും ഇഷ്ടം ചെറു തേനീച്ചകളെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാടുണ്ട് ഈ കർഷകന് ഇവയെപ്പറ്റി പറയുവാൻ.
കേരളത്തിൽ ഏറ്റവും അനുയോജ്യമായത് ചെറുതേനീച്ച വളർത്തലാണ്. അങ്ങനെ പറയാൻ കാരണം ചെറുതേനീച്ചയുടെ പ്രത്യേകത അത് കുത്താത്ത ഇനം തേനീച്ചകളാണ്.
തേനീച്ചകളാണ്.
സ്റ്റിംഗ്ലെസ് ബീസ് എന്നാണ് അവ അറിയപ്പെടുന്നത് തന്നെ. ലോകത്താകമാനം 500-ലേറെ ഇനം ചെറുതേനീച്ചകളുണ്ട്. ചെറുതേനീച്ച എന്ന് പറഞ്ഞാൽ കുത്താത്ത ഇനം തേനീച്ചകൾ. കുത്തുന്ന ഇനം തേനീച്ചകളെയാണ് നമ്മൾ ലാർജ് സ്കെയിലിൽ ഗൗരവമായിട്ട് വളർത്തുന്നത്. അത് നമുക്ക് ലോകത്താകമാനം 10ഓളം ഇനമേ ഉള്ളൂ.
അതായത് നമുക്ക് ഭയക്കാതെ വളർത്താൻ പറ്റുന്ന സമീപനം
ഇത് തീർത്തും നിരുപദ്രവകാരിയായ ഒരു സാധുജീവിയാണ്. അതിന് കുത്താനൊന്നും കഴിയുകയില്ല. ആകപ്പാടെ വേണമെങ്കിൽ നമ്മളെ ഒന്ന് എന്താ പറയുക, മുടിക്കിടയിലോ ദേഹത്തോ അല്ലെങ്കിൽ കണ്ണിലും മൂക്കിലോ ഒക്കെ ഒന്ന് പറന്ന് കയറി നമ്മളെ ഒന്ന് ഒരു അരോചകത്വം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യുക, അതിനുള്ള കഴിവ്, ഒന്ന് ഇക്കിളിപ്പെടുത്തുക, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ഒന്ന് ഇക്കിളിപ്പെടുത്താനുള്ള കഴിവ് മാത്രമേ അതിനുള്ളൂ. അല്ലാതെ ഒരു വിധത്തിലും നമ്മളെ ദേഹത്തിന് ഉപദ്രവം ഉണ്ടാകാത്ത രീതിയിൽ ഒന്നും ചെയ്യാനുള്ള കഴിവ് അതിനില്ല.
അതിനുള്ളത്
അതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ ആർക്കും ഇതിനെ വളർത്താം. സ്ത്രീകളാവട്ടെ, കുട്ടികളാവട്ടെ, പ്രായം ചെന്നവരാവട്ടെ, ഈവൻ വികലാംഗരായിട്ടുള്ളവർക്ക് വേണമെങ്കിൽ പോലും നമുക്കിതിനെ അനായാസം വളർത്താൻ കഴിയും.
വീടുകളിൽ
രണ്ട്, ചെറുതേനീച്ച വളർത്തലിൻ്റെ ഒരു പ്രധാന ഗുണമെന്ന് പറയുന്നത് ഇത് വളരെ ചിലവ് കുറഞ്ഞൊരു കൃഷിയാണ്. കാരണം ഒരു ചിരട്ടയ്ക്കകത്തോ ഒരു പൊട്ടിയ കലത്തിനകത്തോ ഒരു മുളം തണ്ടിനകത്തോ ഒരു മരമുട്ടിക്കകത്തൊക്കെ വളർത്താൻ പറ്റും.
നമുക്കിത് പരിപാലിക്കാൻ കഴിയുന്ന ഒന്നാണ്.
അപ്പോൾ കിട്ടണം, നമുക്ക് ചുറ്റും അവൈലബിൾ ആയിട്ടുള്ള ഏതോ ഒരു കൂട്ടിലും ഇതിനെ നമുക്ക് വളർത്താൻ സാധിക്കും.
തീർച്ചയായും.
അതിനൊക്കെ ചില ശാസ്ത്രീയ കാരണങ്ങളുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ കഴിയുന്നു, മറ്റേതിനെ അതിന് കഴിയുന്നില്ല. അതിലേക്ക് ഞാൻ പോകുന്നില്ല, പക്ഷെ അത് കഴിയും. മൂന്നാമത്തെ ഗുണം, ഇത് സാധാരണ രീതിയിൽ നമ്മൾ ഒരിടത്ത് വെച്ചാൽ അവിടെ ഇരിക്കും.
ആ
കൂടുപേക്ഷിച്ച് പോകുന്ന പ്രവണത, ആബ്സ്കണ്ടിങ് എന്ന് പറയും. ഇത് നന്നേ കുറവാണ് ചെറുതേനീച്ചയ്ക്ക്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം.
ചെറുതേനീച്ചയ്ക്ക്
സ്വിച്ച് ബോർഡിനകത്തൊരു 10 വർഷമായിട്ടിരിക്കണ ഈച്ച ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ പെരത്തറയിലെ
നമ്മൾ അവരുടെ ഒരു ആ മേഖല തകർക്കാതിരുന്നാൽ അവരുടെ ഒരു ആവാസ വ്യവസ്ഥയെ ഉണ്ടാവും.
അതിന് തകർത്തില്ല, അവിടെ ഉണ്ടാവും. മറ്റേ ഇനം തേനീച്ച അങ്ങനെ ഇരിക്കുകയില്ല. നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും മറ്റിനം വളർത്തുന്ന ഇനം, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എപ്പിസെറാന ഇൻഡിക്ക, ഞൊടിയൻ തേനീച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ലാർജ് സ്കെയിൽ വളർത്തുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം 100 കൂടുണ്ടെങ്കിൽ ഒരു 20% ഇരിക്കുന്നുള്ള ബാക്കി പറന്നു പോകും.
പറഞ്ഞു.
അപ്പോൾ ആ ഒരു പ്രശ്നം, അതിന് ആബ്സ്കണ്ടിങ് എന്ന് പറയും, കൂടുപേക്ഷിച്ച് പോകുന്ന പ്രവണത. അത് അവിടെ വളരെ കൂടുതലാണ്.
ചെറുതേനീച്ചയ്ക്കകത്ത് അങ്ങനെ ഒരു
അത് ചെറുതേനീച്ചയിൽ വളരെ കുറവാണ്. അടുത്തൊരു ഗുണം, ഏറ്റവും മെഡിസിനലായ ഹണിയാണിത്. ഏറ്റവും ചെറുതേനീച്ച എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചെറുതേൻ എന്ന് പറയുന്നത് വൻതേനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏതാണ്ട് 10 ഇരട്ടി വിലയാണ്.
ചെറുതേനീച്ച.
മറ്റൊരു ശരാശരി കിലോയ്ക്ക് ഒരു 300-350 രൂപ നിൽക്കുമ്പോൾ ഇത് 2500-3000 രൂപയാണ് ഇതിൻ്റെ ഒരു കിലോയുടെ വില. അപ്പോൾ 10 ഇരട്ടിയിലേറെ. അപ്പോൾ കിട്ടുന്ന തേനിൻ്റെ അളവിലത് കുറവാണെങ്കിലും അതിനുള്ള ഔഷധ മൂല്യം വെച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായി രണ്ടും തമ്മിൽ വലിയ കാര്യമായ വ്യത്യാസം വരുന്നില്ല.
ഇപ്പോൾ സാറ് പറഞ്ഞതനുസരിച്ച് ചെറുതേനീച്ച കൃഷിയായിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ട് നമുക്ക് പരിപാലിക്കാൻ എളുപ്പവും അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം കൊണ്ടും വരും. അപ്പം നമുക്കിപ്പം സാറ് പറഞ്ഞ 500-ലധികം ചെറുതേനീകൾ ഇനങ്ങൾ നമ്മുടെ മൊത്തത്തിൽ അവൈലബിളാണ്. അതിലേറ്റവും അനുയോജ്യമായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഏതായിരിക്കും നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ?
നമുക്ക് കേരളത്തിൽ വളരെ ചുരുങ്ങിയ വളരെ കുറച്ച് ഇനങ്ങളെ ചെറുതേനീച്ചകൾ എന്ന് പറഞ്ഞാൽ കുത്താത്ത ഇനം തേനീച്ചകളുള്ളൂ. അതിൽ ട്രൈഗണ ഇറിഡിപ്പെന്നിസ് എന്ന് പറഞ്ഞ ശാസ്ത്രീയ നാമമുള്ള സാധാരണ നമ്മൾ പെരത്തറയിലും മീറ്റർ ബോർഡിലും സ്വിച്ച് ബോർഡിലൊക്കെ കൂടുണ്ടാക്കുന്ന മരത്തിൻ്റെ പൊത്തിലൊക്കെ കൂടുണ്ടാക്കുന്ന ചെറുതേനീച്ചകളാണ്, കൊതുകിനോളം വലിപ്പമുള്ള ഈച്ചകളാണ് നമുക്ക് കേരളത്തിൽ പൊതുവേ ഉള്ളത്. മറ്റ് രാജ്യങ്ങളിലാണ് മൊത്തം ലോകത്താകമാനാണ് ഈ 500-ലേറെ ഇനമുണ്ടെന്ന് പറഞ്ഞാൽ. വടക്കേ മലബാർ പ്രദേശത്ത് കുറച്ചൊരു വ്യത്യസ്തമായ ലൈസോട്രൈഗോണ ഇനത്തിൽപ്പെടുന്ന ഒരിനം തേനീച്ച ചെറുതേനീച്ച ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് പക്ഷേ കൃഷിയിലാരും തന്നെ അത് ഉപയോഗിക്കുന്നില്ല. തന്നെയല്ല കൊമേഴ്സ്യലായിട്ടോ അല്ലെങ്കിൽ തേൻ ഉൽപ്പാദന പ്രാധാന്യം അതിന് തീരെ കുറവാണ്. തേൻ ഉൽപ്പാദന പ്രാധാന്യത്തിൽ നമുക്ക് വളർത്താൻ കഴിയുന്ന ഇനം തേനീച്ച എന്ന് പറയുന്നത് ഈ ഡാമർ ബീസ് എന്ന് പറയുന്ന നമ്മൾ സാധാരണ കാണപ്പെടുന്ന ചെറുതേനീച്ച തന്നെയാണ് അതിന് വളർത്തുന്നത്.
ഇത് നമുക്കിപ്പോൾ ഒരു ഈ ഒരു ഇയറിൽ എത്ര ടൈം നമുക്ക് ഇന്ന് തേൻ കിട്ടുള്ളൂ?
ഒരു തവണ നമുക്ക് തേനെടുക്കാനുള്ളൂ.
ഒരു ഇയറിൽ പറ്റുള്ളൂ.
ചെറുതേനീച്ചയെ സംബന്ധിച്ച് ഒരു വർഷം നമ്മൾ ഒരു തവണ എടുക്കുള്ളൂ. അത് മാർച്ച് അവസാനമാണ് സാധാരണ കേരളത്തിൽ പൊതുവേ തേനെടുക്കുന്ന സമയം.
ആ ആ
മാർച്ച് അവസാനം പരമാവധി ഏപ്രിൽ ആദ്യ ആഴ്ച വരെ നമുക്കെടുക്കാം. അത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു 400 മില്ലി 500 മില്ലി തേൻ ശരാശരി നമുക്കൊരു കൂട്ടിൽ നിന്ന് കിട്ടും.
ഇപ്പം നമുക്കൊരു ചിരട്ടയിൽ വളർത്താമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഒരു എക്സാമ്പിളിലേക്ക് വരാം. എങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും?
നമ്മൾ സാധാരണ തേനീച്ച വളർത്തലിന് പ്രധാനമായിട്ടും 3 കാലങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് അതിൻ്റെ വളർച്ചാ കാലമാണ്, ഒന്ന് അതിൻ്റെ തേൻ ഉൽപ്പാദന കാലമാണ്, വേറൊന്ന് നമ്മളതിൻ്റെ പഞ്ഞകാലമാണ്.
ആ ഈ മഴ തുടങ്ങി കഴിഞ്ഞാൽ
ഇപ്പോൾ അതിൻ്റെ പഞ്ഞകാലമാണ് എന്ന് മഴക്കാലം ഒരു മെയ് മുതലുള്ള 4 മാസങ്ങൾ അതിന് പട്ടിണിയുടെ കാലമാണ്. അപ്പം പ്രകൃതിയിൽ തേനില്ലാത്ത സമയമാണ്.
പെട്ടെന്ന്
അപ്പോൾ ആ സമയത്ത് അത് വളരെ വിഷമിച്ച് ഒട്ടും തീറ്റയൊന്നും ഇല്ലാതെ ശോഷിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. പിന്നെ സെപ്റ്റംബർ മുതൽ അങ്ങോട്ടുള്ള 4 മാസങ്ങളെന്ന് പറയുന്നതിൻ്റെ വളർച്ചാക്കാലമാണ്.
അവൻ നല്ല രീതിയിൽ
അപ്പോൾ ആ സമയത്താണ് പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇഷ്ടം പോലെ അത് മുട്ടയിടാനൊക്കെ അങ്ങ് തുടങ്ങിയിട്ട് വളർന്ന് ഈച്ചയുടെ കൂട് ഏറ്റവും കൂടുതൽ വളർന്ന് എത്തുന്ന കാലമാണ്.
ആ
തേനിൻ്റെ കാലം എന്ന് പറയുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലാണ്.
ആ ആ
ജനുവരിയോടുകൂടി നമുക്ക് തേൻ കേരളത്തിൽ തേൻ ഒഴുക്ക് കാലമാണ്.
ആ ആ തേൻ ഉൽപ്പാദനം കൂടും.
ഇഷ്ടംപോലെ തേനുള്ള സമയമാണ് ഏറ്റവും.
ആ
ആ സമയത്താണ് തേനിൻ്റെ ഒരു കാലം. അപ്പം നമ്മൾ അതിൻ്റെ അവസാന ഘട്ടത്തിൽ തേനൊഴുക്ക് കാലത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിലാണ് തേനെടുക്കേണ്ടത്. ഒരു ഏപ്രിലെങ്കിലും നമ്മൾ ആ തേനെടുക്കുക. പിന്നെ നമ്മളൊരു കുറച്ച് റിസർവ് തേനീച്ചയ്ക്ക് കിട്ടത്തക്ക രീതിയിൽ ഒരു കാലം അതിനെ അവശേഷിപ്പിക്കണം.
ആ ആ
അങ്ങനെയാണ് നമ്മൾ തേനീച്ച. ഇതിനകത്ത് തേനീച്ച നമുക്ക് പിടിച്ചു വെക്കാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളാണ്.
മാസങ്ങളിലോ?
അപ്പോൾ അത് നമുക്ക് പെരയുടെ തറയിലോ അതല്ലെങ്കിൽ മരത്തിൻ്റെ പൊത്തിലോ ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വിച്ച് ബോർഡിനകത്തുണ്ടെങ്കിൽ പൊട്ടിച്ചെടുക്കാവുന്നതാണെങ്കിൽ പൊട്ടിച്ചെടുത്ത് നമ്മൾ കൂടിനെ പുതിയ കൂട്ടിലേക്ക് മാറ്റിയെടുക്കാം.
ആ ആ
പൊട്ടിക്കാൻ മേലാത്തിടത്തുനിന്ന് ഈച്ചയെ പിടിക്കുന്ന ചില ടെക്നോളജികളുണ്ട്.
ആ ആ
നമ്മൾ കലം വെച്ച് പിടിക്കുക, പ്ലാസ്റ്റിക് ട്യൂബിലൂടെ കണക്ട് ചെയ്ത് പിടിക്കുക, തട്ടി കുപ്പിയിലാക്കിയിട്ട് പിടിച്ചെടുക്കുന്ന രീതി, ഇങ്ങനെ പല രീതികളുണ്ട്. അപ്പോൾ ഞങ്ങളത് കുറേയേറെ ശാസ്ത്രീയമായിട്ടത് നമുക്ക് വിജയകരമായിട്ട് ചെയ്യാൻ ഉണ്ട്.
അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ടുണ്ട്. ആ ആ
അപ്പോൾ കുറേ മെത്തേഡ്സ് ചെറുതേനീച്ച വളർത്തുന്ന കലയ്ക്ക് തന്നെ മെല്ലിപ്പോണി കൾച്ചർ എന്ന് പറയുന്നത്.
ആ
അതിന് കുറേ ടെക്നിക്സ് ഉണ്ട്. അതിന് മെല്ലിപ്പോണി കൾച്ചർ ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന അതിനെ ഒന്ന് ശാസ്ത്രീയവൽക്കരിച്ച് എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് അതിനെ എങ്ങനെ ചെയ്യാം. ഇപ്പോൾ കലം വെച്ച് പിടിക്കുമ്പോൾ ചില പ്രോബ്ലംസ് ഉണ്ട്. അത് പരമ്പരാഗതമായി നമ്മൾ ട്രഡീഷണലി ചെയ്തുകൊണ്ടിരുന്നതാണ് കലം വെച്ച് പിടിക്കൽ. പക്ഷേ അതിന് ചില ഡ്രോബാക്സ് ഉണ്ട്, ചില കുറവുകൾ, കുഴപ്പങ്ങളുണ്ട്. അത് പരിഹരിച്ചുകൊണ്ട് അത് 100% വിജയകരമായിട്ട് കലത്തിലേക്ക് വരത്തക്ക രീതിയിലുള്ള ചില ടെക്നോളജികൾ, ചില ടെക്നിക്സ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം കലം വെച്ച് പിടിക്കുകയെന്ന് വെച്ചാൽ അതെങ്ങനെയാണ് നമ്മളത് പ്രായം?
നമ്മൾ ഈ ഈച്ചയുള്ള പ്രദേശത്താണെങ്കിൽ, ഈച്ചയുള്ള ഒരു ഭിത്തിയിലാണെങ്കിൽ അതിൻ്റെ പ്രവേശന കുഴൽ അങ്ങ് അടർത്തി മാറ്റിയിട്ട് വാവട്ടുള്ളൊരു കലം എടുത്ത് കലത്തിൻ്റെ ഒത്ത ചുവട്ടിൽ നമ്മളൊരു ഹോൾ കൊടുക്കുക. കലത്തിൻ്റെ വായ ഭിത്തിയോട് ചേർത്ത് വെക്കുക. കലത്തിൻ്റെ വായ ഭിത്തിയുമായി ചേരുന്ന ഭാഗത്ത് മുഴുവൻ നമ്മൾ അതിൽ ഈച്ച അതിൽ ഇറങ്ങിപ്പോകാത്ത രീതിയിൽ തുണി ചുറ്റിയോ കളിമണ്ണോ അല്ലെങ്കിൽ കുഴമണ്ണോ ഈവൻ ചാണകമോ അല്ലെ ടേപ്പോ മെഴുകോ പശയോ ഒക്കെ തേച്ച് നമ്മളതിനെ ഭംഗിയായിട്ട് അടച്ച് ഈച്ച നമ്മൾ കൊടുത്തിരിക്കുന്ന ഹോളിൽ കൂടെ മാത്രമേ ഈച്ച പോകാൻ അനുവദിക്കാവുള്ളൂ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു 6 മാസം മുതൽ 12 മാസം കൊണ്ട് ഈച്ച പതിയെ കലത്തിനുള്ളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അത് എല്ലായിടത്തും നമുക്ക് കലം വെക്കാൻ പറ്റില്ല. അങ്ങനെ കലം വെക്കാൻ വയ്യാത്ത രീതി സ്ഥലങ്ങളിൽ നമ്മൾ പ്ലാസ്റ്റിക് ട്യൂബ് കണക്ട് ചെയ്തിട്ട് പെട്ടിയിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു സിസ്റ്റവും ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിലൂടെ ഈച്ച പെട്ടിയിലേക്ക്,
ഈച്ച ആ പെട്ടിയിലേക്ക് വരും. അപ്പോൾ കുറേ മാസങ്ങൾ കൊണ്ട് അത് പതിയെ പെട്ടിക്കുള്ളിലേക്ക് ഈച്ച വരും.
അങ്ങനെയാണ് നമ്മൾ ചെറുതേനെ പ്രധാനമായിട്ടും ഒരു പിടിച്ചെടുക്കുന്നത്.
പിടിച്ചെടുക്കും.
അല്ല, നമുക്കിപ്പം സാധാരണ വൻതേനെ നമ്മൾ പിടിക്കുന്ന സമയം എന്ന് വെച്ചാൽ റാണി ഈച്ച ഉണ്ട്, റാണി ഈച്ചയെ അങ്ങനെ കണ്ട് ഒരു ഇതുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പക്ഷേ ചെറുതേനീച്ചയ്ക്ക് ഇതുപോലെ തന്നെയാണോ?
ചെറുതേനീച്ചയ്ക്കും ഇതുപോലെ തന്നെ റാണിയൊക്കെ ഉണ്ട്. ശാസ്ത്രീയമായിട്ട് അതിന് കുറേ വ്യത്യാസങ്ങളുണ്ട്. രണ്ടിടത്തും തമ്മിൽ റാണിക്ക് ചില വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ ഇതിനകത്തൊരു റാണിയുണ്ട്. നമ്മുടെ കേരളത്തിലെ കർഷകർ ഇതിൽ പലരും ഇതിൻ്റെ റാണിയെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അതിനെ ശ്രദ്ധിച്ചിട്ടില്ല. റാണിയൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റാണിയൊക്കെ ശ്രദ്ധിച്ചേ നമ്മൾ ഇതിനകത്ത് തേനെടുക്കുകയോ തേൻ കൂട് തുറന്നു നോക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വിഭജനം നടത്തുകയോ ചെയ്യാവുള്ളൂ.
ചെറുതേൻ നമുക്കറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഈ റാട്ട് ആണോ ഇതിൻ്റെ ഒരു തേൻ?
അല്ല അല്ല, അത് അടിസ്ഥാനപരമായൊരു വ്യത്യാസം. വൻതേനീച്ചയെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ എല്ലാം പൂമ്പൊടി, മുട്ട, തേൻ ഇതൊക്കെ സംഭരിക്കുന്നത് റാട്ട് അഥവാ റാഗൽ എന്ന് പറയുന്ന ഹണി കോമ്പിലാണ്.
ആ,
ഇവിടെ അങ്ങനെ നിയതമായ കൃത്യമായ ആകൃതിയുള്ള കോമ്പുകളില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഏത് തരം കൂടിലിരിക്കാനും സാധിക്കുന്നത്. കാരണം ഇതിന് ഉരുണ്ട ഇല്ലിക്കൂട്ടിനകത്തും വട്ടത്തിലിരിക്കുന്ന കലത്തിനകത്തും ചതുരത്തിലിരിക്കുന്ന പെട്ടിക്കകത്തും എങ്ങനെ ഇരിക്കാമെന്നതിൻ്റെ കാരണം ഇതിന് കൃത്യമായ റാഗലില്ല.
അതുകൊണ്ടാണ് ഇവൻ എവിടെ വേണമെങ്കിലും
ഇതിന് നമ്മൾ സാധാരണ പറയുന്നത് ക്ലസ്റ്റർ ടൈപ്പ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കൂട്ടം കൂട്ടമായിട്ടാണ് അത് തേനും പൂമ്പൊടിയും മുട്ടയും ശേഖരിക്കുന്നത്. ചെറിയ ചെറിയ മുന്തിരിക്കുലകൾ പോലുള്ള കൂട്ടങ്ങൾ. അത് ഇവിടെ ഇത്തിരി സ്ഥലമുണ്ട് അവിടെ ഉണ്ടാക്കാം, ഇച്ചിരി മാറി വേറെ സ്ഥലമുണ്ട് അവിടെ ഇടാം. അത് മറ്റിനും തേനീച്ചകൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇതിന് അതുകൊണ്ട് ഈ വീടിനകത്തുള്ള ചെറിയ പൊത്തിനകത്തിലൊക്കെ ഇത് പോയിരിക്കും. തികച്ചും ഇറഗുലർ ആയിട്ടുള്ളൊരു കൂടിനകത്ത് ഇതിനിരിക്കാം. അതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ശാസ്ത്രീയ കാരണം. അപ്പോൾ ഈ മുട്ടയ്ക്ക് വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ ഇത് ക്ലസ്റ്റർ ടൈപ്പ് ആയതുകൊണ്ട് അതിലിതിലൊക്കെ കിട്ടുന്ന സ്ഥലത്തിടാം.
എവിടെ വേണമെങ്കിലും
എവിടെ വേണമെങ്കിലും ഏത് തരം കൂടുതൽ പരന്നിരിക്കുന്ന ഒരു പ്രതലത്തിലും അതിന് മുട്ടയിട്ട് പോകാം. ചെറിയ ട്യൂബിനകത്ത്, ഇപ്പോൾ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ കുഞ്ഞ് ട്യൂബിനകത്തൂടെ അതിന് മുട്ടയിട്ട് പോകാം, തേന് സംഭരിക്കുക. അതതിന് കാരണം ക്ലസ്റ്റർ ടൈപ്പാണെന്നുള്ളത് കൊണ്ടാണ്.
എന്തായാലും സായൻ സാറ് പറഞ്ഞു, ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റാത്തത്ര വലിയൊരു ചരിത്രം നമുക്ക് തേനീച്ച കൃഷിയെപ്പറ്റിയും അനുബന്ധ ഉൽപ്പന്നങ്ങളെപ്പറ്റിയും ഉണ്ട് എന്ന് പറഞ്ഞു. എങ്കിലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ സാറിൽ നിന്ന് അറിയാം. ബാക്കിയുള്ളത് നിങ്ങൾക്ക് സാറുമായി കോൺടാക്ട് ചെയ്തതിന് ശേഷമൊക്കെ അറിയാവുന്നതാണ്. എന്തായാലും നമുക്കൊരു ചെറിയ ഇടവേള ഈ സമയത്ത് അനിവാര്യമാണ്. Kollengudi traders agro engineering company Karshakaratnam 2016 ചെറിയൊരു ഇടവേള. അപ്പോൾ നമ്മുടെ ഈ ഒരു അരമണിക്കൂർ കൊണ്ട് പറഞ്ഞാൽ തീരാത്തത്രയിലേറെ ചരിത്രങ്ങളുണ്ട് തേനീച്ച കൃഷി.
ഒത്തിരിയായിരുന്നു, ഒത്തിരിയുണ്ട്, ഒത്തിരിയുണ്ട്. നമ്മൾ ചെറുതേനീച്ചയെക്കുറിച്ചൊരു ക്ലാസ് തന്നെ ചുരുങ്ങി നമ്മൾ ഏറ്റവും മിനിമം നമ്മൾ പറഞ്ഞു കൊടുത്ത ഒരാൾക്ക് അത്യാവശ്യ കാര്യങ്ങൾ പറയണമെങ്കിൽ ഇപ്പോൾ ഒരു 4 മണിക്കൂർ നമ്മൾ ക്ലാസ് വേണ്ടി വരും.
ആ ക്ലാസ് വേണ്ടി വരും.
ക്ലാസ് വേണ്ടി വരും. എന്നാലേ അതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ഒരു പവർ പോയിന്റിൽ നമ്മളിതെല്ലാം കാണിച്ച് കാണിച്ച് അങ്ങ് പറഞ്ഞു കൊടുത്താൽ പോലും അത്രയും സമയം നമുക്ക് ആവശ്യമുണ്ട്.
അത്തരം സമയം ആവശ്യമുള്ള ഒരു മേഖലയാണത്.
എടുക്കണം വേണം. അല്ല, കാരണം അറിഞ്ഞ് നന്നായിട്ട് ശാസ്ത്രീയമായിട്ട് അറിഞ്ഞ് നമ്മളിത് വളർത്തിയെങ്കിൽ വിജയകരമായിട്ട് അതിന് വളർത്താൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വളർത്തിയാൽ ഒത്താ ഒത്തു, കിട്ടിയാൽ കിട്ടി, ഈച്ച തേനെടുത്തു തേനെടുത്ത് ഈച്ച പോയാൽ പോയി.
ആ
അങ്ങനെയല്ല, നമ്മൾ തേൻ എടുക്കുമ്പം 100% സുരക്ഷിതമായിട്ട് തേനെടുക്കണം. അതുപോലെ തന്നെ കൂടിൻ്റെ വിഭജനം, കേരളത്തിൽ കൂടിൻ്റെ വിഭജനം കാര്യമായിട്ട് ആരും ചെയ്യുന്നില്ല.
ആ ആ
അതുകൊണ്ട് ആ കൂടിൻ്റെ എണ്ണം വർദ്ധിക്കാതെ ഓരോ വർഷവും ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ നമുക്ക് സാധിക്കണം.
ആ
ഒന്നിനെ 2ആയും 2 4ആയും 8ആയും അങ്ങനെ അങ്ങനെ എൻ്റെ കൂടിത്രയായത്.
അതിനു വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അത് ശരിക്കും ശാസ്ത്രീയമായിട്ട് ചെയ്യണം. അതാണ് ഇതിനെ ഡിവൈഡ് ചെയ്യുന്ന സമയമുണ്ട്.
ആ
സാധാരണ നമ്മുടെ കേരളത്തിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തേനെടുക്കുന്ന സമയത്ത് വിഭജനോടെ അങ്ങെടുക്കും.
ആ ആ ആ ആ
അത് പലപ്പോഴും പരാജയപ്പെടാറുണ്ട്. തേൻ കൂടുകൾ വിഭജിക്കുന്നത് നമ്മൾ ഞൊടിയിൽ തേനീച്ചതുപോലെ തന്നെ ഇവിടെയും നവംബറിലൊക്കെയാണ് അത് ഡിവൈഡ് ചെയ്യേണ്ടത്. അതിനൊരു സമയമുണ്ട്.
അതെ ആ ആ
ഇപ്പം നവംബർ, ഡിസംബർ, അത്യാവശ്യം മാർച്ച് വരെ നമുക്ക് ഡിവൈഡ് ചെയ്യാം.
ആ
അപ്പോൾ ആ സമയത്ത് തന്നെ അത് ഡിവൈഡ് ചെയ്ത് തുടങ്ങണം.
അതായത് ഇവരുടെ ഒരു വളർച്ചാ കാലഘട്ടത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലാണ് ഡിവിഷൻ നടത്തണം.
അതെ, ഘട്ടത്തിൽ നമ്മൾ ഇതിൻ്റെ ഡിവിഷൻ നടത്താൻ തുടങ്ങണം. ഈച്ച നന്നായി വളർന്ന് നിൽക്കുന്ന സമയത്ത് വേണം അതിൻ്റെ കൂടുകൾ വിഭജനം നടത്താൻ. തേനെടുക്കുന്ന സമയത്ത് ഇനി അതിന് പഞ്ഞകാലം വരാൻ പോവുകയാണ്.
ആ
തേനെടുക്കുന്ന സമയത്ത് നമ്മൾ വിഭജനം നടത്തിയാൽ വാസ്തവത്തിൽ പലപ്പോഴും ഇത് പരാജയപ്പെടും, അല്ലെങ്കിൽ അത് ഈച്ചയ്ക്ക് കൂടുതൽ ക്ഷീണമാണ്. കാരണം പിന്നെ പഞ്ഞകാലമാണ് വരുന്നത്.
പിന്നെ അവർക്ക് അപ്പം നമുക്ക് ഈ പെരുന്തേനെ വൻതേനിന് ഒപ്പം തന്നെ ആ ഒരു ഇതുപോലെ തന്നെയാണോ വിഭജനം നടത്തുന്നത്?
വൻതേൻ അല്ല, ചില കാര്യങ്ങൾ ഇതിന് വ്യത്യാസമുണ്ട്.
ഉണ്ട്.
അത് നമ്മൾ അറിയണം.
ആ
പലപ്പോഴും ഈ നമ്മൾ ചെറുതേനീച്ചയെ വളർത്തുന്നവരെല്ലാം ചെയ്യുന്നത് പരമ്പരാഗതമായി കിട്ടിയ ഒരു അറിവ് അവർക്കുണ്ട് ഒന്ന്, അല്ലെങ്കിൽ ഞൊടിയിൽ തേനീച്ചയെക്കുറിച്ച് പുസ്തകങ്ങളൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അതുമായി താരതമ്യം ചെയ്ത് അതുപോലെ തന്നെ ഇതും സാധിക്കുമെന്നുള്ള രീതിയിൽ ചെയ്യുന്നവരുണ്ട്.
ആ ഉണ്ട്. ആ ആ
അങ്ങനെ വെച്ചാൽ നമുക്ക് അബദ്ധം പറ്റും. അടിസ്ഥാനപരമായി ചെറുതേനീച്ചയും വൻതേനീച്ചയും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്.
ആ
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വൻതേനീച്ചയുടെ റാണിക്ക് അത്യാവശ്യം പറക്കാം.
ആ ആ
അപ്പോൾ നമ്മൾ അതുകൊണ്ട് അത് കൂട് ഉപേക്ഷിച്ച് പോകുന്നത്.
ആ
ചെറുതേനീച്ചയുടെ റാണിക്ക് പറക്കാൻ മേല, അതിന് പറക്കാനുള്ള കഴിവില്ല. പറക്കാനുള്ള കഴിവില്ലെന്നുള്ള വിവരം കർഷകർക്ക് അറിയില്ല. അറിയാമായിരുന്നെങ്കിൽ അവർ കൂടുതൽ അതിനെ ശ്രദ്ധിക്കുമായിരുന്നു. ഒരു അബദ്ധവശാൽ നമ്മൾ തുറക്കുമ്പോൾ അതിൻ്റെ റാണി താഴേക്കൊന്ന് വീണ് പോയാൽ പോലും തിരികെ കൂട്ടിലേക്ക് പറന്ന് കയറാനുള്ള ശേഷി അതിനില്ല.
ചെറുതേനീച്ച. ആ ആ
അപ്പോൾ അതറിയത്തില്ല അവർക്ക്. അതറിയാമെങ്കിൽ അത് അവർ ശ്രദ്ധിക്കുമായിരുന്നു.
ആ
അപ്പം ഇത്തരം അറിവുകളാണ് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. വളരെ ചെറിയ കുഞ്ഞു അറിവുകൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്താൽ ഈ കൃഷി പാഴാവാതെ അല്ലെങ്കിൽ 100% വിജയത്തിൽ അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ചെറുതേ.
എനിക്ക് സ്വന്തമായിട്ടുണ്ട്. അത് മുഴുവൻ ഞാൻ സ്വന്തമായിട്ട് സമ്പാദിച്ച് തേനെടുക്കുക, അത് വിഭജനം നടത്തുക, ഇങ്ങനെ കൂടുണ്ടാക്കുക വരെയുള്ള എല്ലാ ജോലികളും സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനകത്ത് എനിക്ക് പ്രായോഗികമായ ഒരു അറിവ് ഉണ്ടെന്ന് ഞാൻ അഭിമാനിക്കുന്നുണ്ട്. ഞൊടിയൽ തേനീച്ച, എപ്പിസെറാന ഇൻഡിക്ക എന്ന് പറയുന്ന നമ്മൾ സാധാരണ വളർത്തുന്ന ഞൊടിയൽ തേനീച്ച ഞാൻ വളർത്തുന്നുണ്ട്. എനിക്കൊരു 70-72 കൂടുകൾ വർഷങ്ങളായിട്ട് ഞാൻ നിലനിർത്തുന്നുണ്ട്. ശരാശരി ഒരു